ഹലോ, നമ്മുടെ കുഞ്ഞു യാത്രകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ന്യൂ വ്ളോഗാണ്. നമ്മളങ്ങനെ Mahabalipuram റീച്ച് ആയിട്ട് ഒരു 3:30 ആയപ്പം, വൈകുന്നേരം 3:30 ആയപ്പം നമ്മളിവിടെ എത്തി. അപ്പം അങ്ങനെ പോണ്ടിച്ചേരിയൊക്കെ കണ്ട് നമ്മളങ്ങനെ Mahabalipuram റീച്ച് ആയിട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കാണാൻ. അപ്പം നമ്മളൊന്ന് റൂമൊക്കെ എടുത്തൊന്ന് ഫ്രഷ് ആയിട്ട് ഞാൻ നിങ്ങളൊന്ന് പുറത്തൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇറങ്ങുകയാണ്. അങ്ങനെ ഇറങ്ങിയതാണിപ്പം. Mahabalipuram ത്ത് ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വരുന്നത് കൊണ്ട് റൂമിനൊക്കെ റെൻറ്റ് ഒരുപാട് കൂടുതലാണ്. അപ്പം നമ്മളങ്ങനെ റെൻറ്റ് കുറഞ്ഞൊരു റൂമൊക്കെ കണ്ടെത്തി നമ്മളൊന്ന് ഫ്രഷായി ജസ്റ്റ് ഞാനൊന്ന് പുറത്തിറങ്ങിയപ്പോൾ ഒരുപാട് എന്താ ടൂറിസ്റ്റ് പ്ലേസുകളുണ്ട് കേട്ടോ ഇവിടെ. ഒരുപാട് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് Mahabalipuram എന്ന് ഞാൻ അങ്ങനെ പറയുന്നുണ്ടല്ലോ, ഞാൻ നിങ്ങൾക്ക് Mahabalipuram ത്തിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് ഷോർട്ടാക്കിയിട്ടൊന്ന് വിവരിച്ച് തരാം കേട്ടോ. എല്ലാവർക്കും ഒന്നും Mahabalipuram ത്തിനെ കുറിച്ച് അറിയണ്ടാവില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം നിങ്ങൾക്ക്. Mahabalipuram എന്ന് പറയുന്നത് ഇന്നത്തെ കാഞ്ചീപുരം ജില്ലയിലെ അതിപുരാതനമായ ഒരു തുറമുഖ നഗരമാണ് കേട്ടോ. തുറമുഖമാണത് ശരിക്കുള്ളത്. അതിന് ഒരു നാല് ഭാഗം കടലാണതുള്ളത് കേട്ടോ. ഏകദേശം എന്താ ഒരു ചെന്നൈയിൽ നിന്നൊക്കെ ഒരു 68 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് ഇവിടുത്തെ. Mahabalipuram ത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതൊരു ചരിത്ര നഗരമാണ് കേട്ടോ. അതായത് ഒരു തുറമുഖ നഗരമാണ്, പുരാതനമായ ഒരു നഗരമാണ്. അതാണ് Mahabalipuram ത്തിന്റെ ഒരു പ്രത്യേകത. ഇവിടുത്തെ എല്ലാ മതിലുകളിലും അതുപോലെ അമ്പലങ്ങളിന്റെയൊക്കെ ചുമരുകളിലും ചരിത്രത്തിന്റെ അവശേഷിപ്പുകൾ നമുക്ക് ഇപ്പോഴും കാണാൻ പറ്റും. പല്ലവ രാജാവായിരുന്ന മാമല്ലന്റെ പേരിലാണ് ഈ നഗരം അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മാമല്ലാപുരം എന്നും അറിയപ്പെടും. പക്ഷെ പിന്നീട് അത് മഹാബലിപുരമായിട്ടുണ്ട് കേട്ടോ. Mahabalipuram എന്നും അറിയപ്പെടും, മാമല്ലാപുരം എന്നും ഈ നഗരം അറിയപ്പെടും. ഏകദേശം 7-ാം നൂറ്റാണ്ടിനും 9-ാം നൂറ്റാണ്ടിനും ഇടയിലാണ് കേട്ടോ ഇവിടുത്തെ ചരിത്ര സ്മാരകങ്ങളൊക്കെ നിർമ്മിച്ചത്. ഇവിടെ ചരിത്രവുമായിട്ട് ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട എന്ത് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എന്താ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ Mahabalipuram. അധികം ചരിത്ര സ്മാരകങ്ങളാണ്, ഒരുപാട് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് ഉണ്ട്, ഒരുപാട് വിദേശികൾ ഇത് കാണാൻ വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് രാജ്യത്തു നിന്ന് വരുന്ന ആളുകളുണ്ട്. ഒക്കെ കാണാൻ പറ്റുന്ന ഒരു സംഭവമാണിത്.
എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ യുനെസ്കോയുടെ ലോക പൈതൃക സ്മാരകങ്ങളുടെ പട്ടികയിൽ ഈ സ്ഥലം ഇടം നേടിയിട്ടുണ്ട്. അതുകൊണ്ട് അത് തന്നെ എന്താ ലോകത്തിന്റെ ശ്രദ്ധ നേടിയ ഒരു സ്ഥലമാണ് കേട്ടോ Mahabalipuram എന്ന് പറയുന്നത്. ബീച്ചുകളുണ്ട്, അമ്പലങ്ങളുണ്ട്, അതുപോലെ തന്നെ ചരിത്രമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സ്മാരകങ്ങളുണ്ട്, മ്യൂസിയം ഉണ്ട്. അപ്പം നമ്മൾ ഇനി കാണിക്കാൻ പോകുന്നത് മ്യൂസിയമാണ്. അപ്പം മ്യൂസിയത്തിന്റെ വീഡിയോ ഞാൻ ഇതിന്റെ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്താ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ അറിയുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ അടിപൊളി വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോയെ കുറിച്ചിട്ട് എന്തെങ്കിലും അപാകത അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻസിലൂടെ അറിയിക്കുക. അപ്പം നമ്മൾ കമൻസിലൂടെയൊക്കെ നിങ്ങളെ കമൻസിനൊക്കെ റീപ്ലൈ തരുന്നതായിരിക്കും. ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ വെറൈറ്റി ആയിട്ട് കാണാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാലും സ്കൾപ്ചറൽ മ്യൂസിയം ഉണ്ട്. അപ്പോൾ നമ്മൾ അതിന്റെ വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ കാണുക. വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ ഇതിന്റെ മുന്നിട്ട വീഡിയോ കണ്ടാൽ ഇതിന്റെ കണ്ടിന്യൂസ് ആണ് ഈ വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾ അറിയുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഓക്കെ.